ഈ വീഡിയോ മ്യൂട്ട് ചെയ്ത് വോയിസ് ഓവർ ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ ഒരു ശത്രു കാരണം കേട്ടോ. ശത്രുവിനെ ഞാൻ കാണിച്ചു തരാം.
ബക്കർഖാൻ അറിയോ? ഞാൻ ബക്കർഖാനെ ക്ഷണിക്കുക, രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി. Bakkarkka, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത്. ഇതിന്റെ സംഘാടകർ എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്റെ സുഹൃത്തുക്കൾ ഇസ്മായിൽ, ബാബ താടിക്കാരൻ, സൽമാൻ, ഞങ്ങൾക്ക് മൂന്ന് ചാനലുകളാണുള്ളത്. ഒന്ന് Nilgiri malayali, Bakkarum pillrum, ബാബ താടിക്കാരൻ. ഒരു അടാർ വൈബ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോവില്ല.
ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വോയിസ് ഓവർ ചെയ്തിരിക്കുകയാണ്. വീഡിയോ എടുത്തിട്ട് അത് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്തിരിക്കുക. അത് ഞങ്ങളൊരു ശത്രുവിൻ്റെ കാരണത്താലാട്ടോ. ആ ശത്രുവിനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും Bakkarkka ഇന്നുള്ളത് അമ്പലവയൽ പൂപ്പൊലി മഹോത്സവത്തിലാണ്. Bakkarkka പറയുന്നൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തു. അതിനൊക്കെ ഒരു കാരണമുണ്ട്, എന്താണെന്ന് കാണിച്ചു തരാം. ഞങ്ങളൊരു വലിയ ശത്രു ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്ന് പൂപ്പൊലി മഹോത്സവത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇപ്രാവശ്യത്തെ പൂപ്പൊലി എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് കാണാൻ വരണോ വേണ്ടേ എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഓക്കെ. അപ്പോൾ എല്ലാ വർഷത്തെ പോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും നമ്മൾ പൂപ്പൊലിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പുടുത്ത മുട്ട തിരക്കാട്ടോ. ആളുകളൊക്കെ ഇങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ വലിയവർക്ക് എഴുപതും കുട്ടികൾക്ക് മുപ്പത്തഞ്ചുമാണ്. കഴിഞ്ഞ പ്രാവശ്യം അറുപതായിരുന്നു വലിയ ആളുകൾക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ടിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബക്കർഖാൻ്റെ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. എൻട്രൻസിൻ്റെ അവിടെ ഞാൻ കുറേ നേരം ബക്കർഖാനും കാത്തുനിന്നു കേട്ടോ. നോക്കിയപ്പോൾ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എവിടുന്ന് അറിയില്ല, കുറേ നേരം ആളെ കാണാതായി. അങ്ങനെ ദാ വന്ന് ഞങ്ങൾ രണ്ടുപേരും നമ്മളെ പൂപ്പൊലി മഹോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകുക കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ ഈ ഒരു സംഭവം പൂപ്പൊലിയുടെ ഡിസ്പ്ലേ അവിടെ ഈ പ്രാവശ്യമുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പൂക്കളുടെ കളക്ഷൻ ഇപ്രാവശ്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊരു പൂക്കളം അവർ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പേരറിയുന്നതും അറിയാത്തതുമായ ഇന്ത്യനും ഇന്ത്യൻ അല്ലാത്തതുമായ ഒരുപാട് പൂക്കളുടെ ശേഖരം ഇവിടെ ഉണ്ട്. Bakkarkka ഞാനും എങ്ങോട്ടാണെന്നറിയാതെ അങ്ങനെ അലഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചിപ്പുറം വന്നു കഴിഞ്ഞപ്പോൾ സൂര്യകാന്തി കണ്ടു കേട്ടോ. പക്ഷേ സൂര്യകാന്തി എന്തോ ഒരു കുളിർമല്ലാത്ത പോലെ ആണ് നിൽക്കുന്നത്. വാടി ഒരു സുഖമില്ലാത്ത പോലെയാണ് സൂര്യകാന്തിനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പൂക്കൾക്കിടയിൽ എത്തി നോക്കുന്ന ചുറ്റി വരിഞ്ഞൊരു വലിയൊരു മലമ്പാമ്പിനെ നമ്മൾ അവിടെ കണ്ടു കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങളാണ് ഇപ്രാവശ്യത്തെ പൂപ്പൊലിക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് ജനങ്ങളുണ്ട്. ഞങ്ങൾ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി ക്രൗഡ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബട്ടറിൻ്റെ ഒരു മാതൃക ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ജനങ്ങളുടെ തിരക്ക് എന്താ അറിയില്ല, ഇപ്രാവശ്യത്തെ പൂപ്പൊലിക്ക് എല്ലാവരും കുത്തി ഒഴുകി വരിക തോന്നുന്നു കേട്ടോ. ഒരുപാട് ആളുകളാണ് ഇപ്രാവശ്യത്തെ പൂപ്പൊലിക്ക് എത്തിയിട്ടുള്ളത്. ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് ഫ്രെയിമുകൾ കാര്യങ്ങൾ അവർ പല സ്ഥലത്തും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൂപ്പൊലി മഹോത്സവം നടക്കുന്നത് വയനാട്ടിലാട്ടോ. വയനാട്ടിലെ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് പൂപ്പൊലി നടക്കുന്നത്. ഒരു കരടി ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, വരുന്ന സമയത്ത് സൂക്ഷിക്കുക. മരത്തിന്റെ ചോട്ടിലുള്ള ഈ ഒരു പൂക്കളം അടിപൊളി കേട്ടോ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അടിപൊളി ഒരു കാട്ടിപ്പോത്ത്. വരുന്ന സമയത്ത് ഫോട്ടോ എടുക്കാൻ മറക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പൂപ്പൊലി, ബുഷ് കൊണ്ടുണ്ടാക്കിയ പൂപ്പൊലി, അത് സ്ഥിരം ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന അരയന്നങ്ങൾ, അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതുപോലെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം പുതുതായിട്ട് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. കിണറ്റിലൊന്നും പൂക്കൾ ഒഴുകി വരുന്നൊരു മാതൃകയാണ് ഇവിടെ അവർ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ ബക്കർഖാനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. വയനാടാ?
ആ, അല്ലല്ല, ഞങ്ങൾ തിരൂര്.
ആ ആ തിരൂര്.
ഫുള്ള് റീൽസ് കാണുന്ന ആളാ ഓന്.
ആ
ആ, ഓൻ മെയിൻ ആളായില്ല.
ഓൻ അത്രക്കാരൻ ആളാണ് ഓന്.
ആ ഓരോ ഭാഗത്ത് പോകുമ്പോഴും നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ വീഡിയോ കാണുന്നതും ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും നമ്മളോട് സുഖവിവരങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആളുകൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും പൂപ്പൊലി കാണാൻ എത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ. സ്ഥലം
ഞങ്ങള് മീനങ്ങാടി.
ഞങ്ങൾ മീനങ്ങാടി തന്നെ, ഇവിടെ അടുത്താ.
മീനങ്ങാടി.
ആ,
അപ്പോൾ Bakkarkka കണ്ടപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
പരിപാടി കണ്ടിട്ടേ.
നിങ്ങൾ പേരെന്താണ്?
പേര് മനോജ്.
മനോജ് ചേട്ടാ. നിങ്ങൾ?
എൻ്റെ പേര് സോമൻ, മീനങ്ങാടി.
സോമൻ. ഈ ഒരു ഭാഗം പൂപ്പൊലി മഹോത്സവത്തിൽ പുതിയൊരു അനുഭവമായിരിക്കും. ഈ ഒരു ഭാഗം ഈ ഒരു വർഷമാണ് അവർ തുറന്നു വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം നോക്കിയാൽ നല്ല മരങ്ങൾ, നല്ല ഭംഗിയുള്ളൊരു കാഴ്ച. ഫോട്ടോ എടുക്കാനും തണലത്ത് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാത്രികാലത്ത് നല്ല അടിപൊളിയായിരിക്കും. ഇവനെ കണ്ട നിങ്ങൾ, ഇവന് ഞങ്ങളെ ശത്രു കേട്ടോ, യൂട്യൂബർമാരെ ശത്രുവാണ്. കാരണം ഇതിൽ പാട്ടിട്ടുകൊണ്ട് തന്നെ സകല വോയിസും നമ്മൾ മ്യൂട്ടാക്കേണ്ടി വരും. ബക്കർക്കിൻ്റെ കാത്തുകൊണ്ട് പോവുക. അതാ ഇവിടെ നോക്കിയപ്പോൾ അതാ ഒരാൾ ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പൂക്കളിൽ മല്ലികപ്പൂവിൻ്റെ ഒരു മൊഞ്ച് വേറെ തന്നെ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയിലാണ് ഈ ഒരു മല്ലികപ്പൂ അവർ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അത് നേരിൽ കാണുന്ന സമയത്ത് വല്ലാത്തൊരു ഭംഗി കേട്ടോ. നേരിൽ കണ്ടിട്ട് തന്നെ അതൊന്ന് ആസ്വദിക്കണം. ബക്കർക്ക് എന്നെയും കൊണ്ട് ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് മനോജ് ഒന്ന് വന്നിട്ട് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇനിയും കൊണ്ട് അങ്ങനെ നടക്കുക കേട്ടോ. എങ്ങട്ടാന്നില്ലാതെ ആളുകളൊക്കെ ഒരുപാട് ആളുകളാണ്. അതിൻ്റെ ഇടയിലൂടെ നമ്മളിങ്ങനെ പോയി വാട്ടർഫാൾസും അതുപോലെ തന്നെ പല കാഴ്ചകളും. ഈ ഒരു മരം കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുണ്ടല്ലേ. ഒരുപാട് വള്ളികൾ, ഇത് ഫുള്ളായിട്ടൊരു വള്ളിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അവിടുന്ന് നമ്മൾ പൂപ്പൊലിയുടെ ഒരു മെയിൻ ഭാഗമായിട്ടുള്ള സ്റ്റാളുകൾ സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്ന് കിട്ടുള്ളൂ കേട്ടോ. സ്റ്റാളുകൾ പറഞ്ഞാൽ ഒത്തിരി സ്റ്റാളുകളുണ്ട്. ആ ഒരു ഭാഗത്തേക്കൊന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. പോകുന്ന സമയത്ത് നല്ല ഭംഗിയിൽ വാളിൽ നല്ലൊരു പിക്ചർ അവർ വരച്ച് വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സ്റ്റാളിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അത്യാവശ്യം ആളുകൾ നല്ല ജനങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ തര കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള കച്ചവടങ്ങൾ, ഫാൻസി ഡ്രസ്സ്, മറ്റേ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു സ്റ്റാളിൻ്റെ ഉള്ളിൽ നമുക്ക് കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും ബക്കർഖാൻ്റെ ഒരുപാട് ഫാൻസും കാര്യങ്ങളും വന്നിട്ട് കൈ കൊടുക്കാനും പിടിക്കാനൊക്കെ അങ്ങനെ നിന്നു. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നടക്കാനുണ്ട്.
ആളും തിരക്കൊരു ഒന്നൊന്നര തിരക്കാണ്.
ആ
ആ പക്ഷെ ഈ പ്രാവശ്യം വരുന്നവർക്ക് ഇവർ അതിവിപുലമായ പ്രോഗ്രാമുകളാണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ആ ആ ആ
പൂക്കളിൽ തന്നെ ഒട്ടനവധി പൂക്കളുണ്ട്.
ആ
ഒരു അടാറ് വൈബ് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോവില്ല, അത്രയ്ക്ക് വൈബാണ്.
അതെ അതെ. ആ
അതേപോലെ ഷാളുകളിൽ എല്ലാവിധ മുട്ടായി, വള, മാല, മറ്റുള്ള ഐറ്റംസുകൾ, ഒട്ടനവധി പൂക്കൾ, അതേപോലെ വെള്ളത്തിൻ്റെ ഡാൻസ്, ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം അടിപൊളി ഒരു ഗാനമേള ഉണ്ട്.
ആ ആ
നമുക്ക് അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയാലോ?
ആയിക്കോട്ടെ.
എന്നാ ശരി.
സ്റ്റാളിൻ്റെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് ഫുഡ് സെൻറ്ററിൻ്റെ അവിടെ കേട്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. പല വിധത്തിലുള്ള ഫുഡുകൾ, ഫുഡ് വാങ്ങി നമുക്ക് കഴിക്കാനുള്ള ഏരിയ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നല്ല അടിപൊളി ഏരിയ, അമ്യൂസ്മെൻറ്റ് പാർക്ക്. എല്ലാവരും വരുന്നതും ആകാശത്തൊട്ടിലും മറ്റ് ഊഞ്ഞാലുകൾ കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭാഗത്താട്ടോ. പിന്നെ അതാ ഇവിടെ നല്ല സലീം കോടിയത്തൂര് വന്നിട്ടുള്ള പാട്ട് കാര്യങ്ങളൊക്കെ നടക്കാനിരിക്കുന്ന വേദിയാണ് പിന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ വിശിഷ്ട അതിഥി സലീം കോടത്തൂരാട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും സലീം ഖാൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കാം. അപ്പോൾ നമ്മളെ ഗാനമേളൊക്കെ തുടങ്ങാറായിട്ടോ. അപ്പോൾ എല്ലാ പ്രേക്ഷകരും കാണികളും ഇങ്ങനെ കാത്തിരിക്കുകയാണ് സലീം ഖാൻ്റെ പാട്ടിന് വേണ്ടിയിട്ട്. അതിൻ്റെ മുമ്പ് നമ്മളെ വെറൈറ്റി ഒരു പരിപാടി ഉണ്ട്. അതാരതാന്നല്ലേ, നമ്മളെ Bakkarkka ൻ്റെ. ഇതാ കണ്ടോളി.
യൂട്യൂബർ അറിയോ? ബക്കർഖാൻ അറിയോ? എന്നാ ഞാൻ ബക്കർഖാനെ ക്ഷണിക്കണം, രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി. Bakkarkka, പ്ലീസ്. അറിയോ ആളെ? മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾ നല്ലൊരു കൈയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത്. ഇതിന്റെ സംഘാടകർ എന്നെ ഇങ്ങോട്ട് വിളിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ സുഹൃത്തുക്കൾ ഇസ്മായിൽ, ബാബ താടിക്കാരൻ, സൽമാൻ, ഞങ്ങൾക്ക് മൂന്ന് ചാനലുകളാണുള്ളത്. ഒന്ന് Nilgiri malayali, Bakkarum pillrum, ബാബ താടിക്കാരൻ. ചെറിയ ചെറിയ കോമഡി റീൽസുകൾ ചെയ്യാറുണ്ട്. അതേപോലെ നിർബന്ധിത ഘട്ടത്തിൽ ചില ചാരിറ്റി വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിക്കൊണ്ട് തമിഴ് സിനിമ കാന്തി എന്ന സിനിമയിലും നല്ലൊരു വേഷം ചെയ്യാൻ അവസരം ലഭിച്ചു. ഏതായാലും മാർച്ചിൽ റിലീസാവുമെന്നാണ് പറഞ്ഞു ഉള്ളത്. ഏതായിരുന്നാലും ഇവിടെ വരാനും ഈ പൂപ്പൊലിയിൽ പങ്കെടുക്കാനും നിങ്ങളെ എല്ലാവരെയും കാണാനും കഴിയുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.
പ്രിയപ്പെട്ട ഷബീർക്കൊക്കെ നന്ദി അറിയിക്കുന്നു. വയനാട്ടിൽ എന്ന് വരുമ്പോഴും നല്ല സപ്പോർട്ട് കിട്ടാറുണ്ട്. ആ ഒരു സപ്പോർട്ട് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇവിടെ അനൗൺസ് ചെയ്ത ഒന്ന് ഞാൻ തിരുത്തുകയാണ്, സുൽത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിനൊക്കെ അർഹതപ്പെട്ട ആളുകൾ വേറെ ഉണ്ട്. നമ്മളെങ്ങനെയൊക്കെ ഒരു സൈഡിൽ കൂടെ ഭാഗ്യം കൊണ്ടൊക്കെ രക്ഷപ്പെട്ട ആളെന്ന് പറയാം. അപ്പം അത് നിങ്ങൾ സ്വീകരിച്ചതിലുള്ള നന്ദി. കുറച്ച് സമയം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ തരം ഗാനങ്ങളും ഉൾപ്പെടുത്തിയ ഒരു നല്ല സംഗീത വിരുന്ന് ആസ്വദിക്കാൻ ആ, അവസാനം വരെ നിങ്ങളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കൈയടിക്കോ. Thank you.
ഇനിയും ഒരുപാട് പൂപ്പൊലിയുടെ വിശേഷങ്ങളുണ്ട്. അത് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.